നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ട്രാഫിക് നിയമം ലംഘിച്ചാൽ ഇനി തത്സമയം അറിയാം. നിയമലംഘനവും പിഴയും തത്സമയം അറിയുവാനുള്ള സംവിധാനവുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ്. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങളിൽ പിറകിലായിട്ട് ഒരു സ്ക്രീൻ ഘടിപ്പിക്കുന്നതായിരിക്കും. നിയമലംഘനം നടത്തുന്ന വാഹനങ്ങൾക്ക് മുന്നിൽ ചെന്ന് പിഴയും നിയമലംഘനവും അറിയിക്കുക എന്നതാണ് ലക്ഷ്യം. നിയമലംഘനം നടത്തുന്ന വാഹനങ്ങൾക്ക് മുന്നിലെത്തുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിലെ സ്ക്രീനിൽ വിവരങ്ങൾ എഴുതി കാണിക്കുന്നതായിരിക്കും. ആറ് ഭാഷകളിൽ എഴുതി കാണിക്കുന്നതായിരിക്കും. പുതിയ സംവിധാനം നടപ്പിലാക്കാൻ ക്രമീകരണങ്ങൾ നടത്തുന്നുവെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. മോട്ടോർ വാഹന വകുപ്പിലേക്ക് പുതുതായിട്ട് വാങ്ങുന്ന വണ്ടികളിൽ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പെറ്റിയടിച്ചത് അപ്പോൾ തന്നെ അറിയുമ്പോൾ വാഹനം ഓടിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വീട് പണിയാൻ ഇനി കേന്ദ്രം നിങ്ങൾക്ക് പണം തരും. ഇരുപത് ലക്ഷം രൂപയാണ് ഈടില്ലാതെ വായ്പയായിട്ട് നൽകാനുള്ള പദ്ധതിയുമായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. വായ്പ അനുവദിച്ച ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കും എന്നുള്ളതും ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകതയാണ്. ഈ കാലയളവിൽ പലിശരഹിതമായിട്ടാണ് വായ്പ നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കൃത്യസമയത്ത് നമ്മൾ ഇത് തിരിച്ചടക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ പലിശ നമുക്ക് ഇല്ലാതെ ഈ വീട് വയ്ക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇടത്തരം വരുമാനമുള്ളവരെ ലക്ഷ്യമിട്ട് ഇത്തരമൊരു പദ്ധതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവരികയാണ്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കാനും പദ്ധതി ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി കൂടി ലഭിക്കുന്ന ഒരു മാസമാണിത്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആറ് കിലോ ഭക്ഷ്യധാന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നീല റേഷൻ കാർഡുകൾക്ക് സബ്സിഡി നിരക്കിൽ ആളിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിൽ, ഇതുകൂടാതെ തന്നെ സ്പെഷ്യൽ അരി വിഹിതമായിട്ട് മൂന്ന് കിലോ വരെയൊക്കെ വാങ്ങാനും സാധിക്കുന്നതായിരിക്കും. സ്പെഷ്യൽ അരി വിഹിതത്തിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് ഈടാക്കുന്നത്. റേഷൻ ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് വാങ്ങാതിരിക്കുന്നവരുടെ മുൻഗണന അത് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും മഞ്ഞ, പിങ്ക്, നീല എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകൾ റേഷൻ ആനുകൂല്യങ്ങൾ നിർബന്ധമായിട്ടും വാങ്ങിയിരിക്കേണ്ടതാണ്. കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കും. ഇനി അതുപോലെ തന്നെ വിതരണ കരാറുകാരുടെ പണിമുടക്ക് ഒന്നരയാഴ്ച പിന്നിടുകയും റേഷൻ വ്യാപാരികൾ ഇരുപത്തിയേഴ് മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇപ്പോൾ വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിലവിൽ പണിമുടക്ക് റേഷൻ വിതരണത്തെ കാര്യമായി ബാധിച്ചിട്ടില്ലെങ്കിലും ഒരാഴ്ച കൂടി കഴിയുന്നതോടെ സാധനങ്ങൾക്കും ക്ഷാമം അനുഭവപ്പെടാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ നേരത്തെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡുടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന വ്യാപകമായിട്ട് പെട്രോൾ പമ്പുകൾ നാളെ ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ അടച്ചിടും. പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷന്റേതാണ് തീരുമാനം. പെട്രോളിയം ഡീലേഴ്സ് നേതാക്കളെ മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം.
Kozhikode H P C L ഓഫീസിൽ ചർച്ചയ്ക്കെത്തിയ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ നേതാക്കളെ ടാങ്കർ ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ നേതാക്കൾ കയ്യേറ്റം ചെയ്തെന്നാണ് ആരോപണം. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ് രൂപയിലും പവന് അൻപത്തി എണ്ണായിരത്തി നാനൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണ്ണവില ഉള്ളത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.